നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം നാലാം അധ്യായത്തിലേക്ക്. കഴിഞ്ഞ ലക്കങ്ങളിലെ കഥ ഇതുവരെ. എറണാകുളം അന്നപൂർണേശ്വരി ഹൗസിംഗ് കോളനിയിലെ താമസക്കാരനാണ് ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരനായ ഹേമചന്ദ്രൻ. അങ്കിളായ ഡോക്ടർ വേണുഗോപാലും അയാളോടൊപ്പമുണ്ട്. നാൽപ്പത് വില്ലകളുള്ള കോളനിയിൽ പകുതി എണ്ണത്തിലെ താമസക്കാരുള്ളൂ. അടുത്ത വില്ലയിലെ താമസക്കാരനും കോളേജ് പ്രൊഫസറുമായ പത്മൻ മേനോനും മകൾ പപ്പി എന്ന പത്മപ്രിയയുമായി ഹേമചന്ദ്രൻ പരിചയപ്പെട്ടു. പപ്പിയും ഹേമചന്ദ്രനും ക്രമേണ പ്രണയത്തിലായി. അധികം വൈകാതെ വിവാഹിതരാകാനാണ് അവരുടെ തീരുമാനം. അതിനിടെ പപ്പിയുടെ മേൽ അവകാശമുന്നയിച്ച് യോഗേഷ് എന്നൊരാൾ ഹേമചന്ദ്രനെ കണ്ട് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടെങ്കിലും അത് ഹേമചന്ദ്രനെ വാശി പിടിപ്പിക്കുകയാണ് ചെയ്തത്. കോളനിയിലെ മറ്റൊരു വില്ലയിൽ മീര എന്ന യുവതിയും നാലു വയസ്സുള്ള മകൾ അലേഖയും താമസിക്കാനെത്തുന്നു. ഒരു ദിവസം ഓഫീസിൽ പോകാനിറങ്ങിയ ഹേമചന്ദ്രനെ കണ്ട് കരഞ്ഞുകൊണ്ട് ഓടി വന്ന കുഞ്ഞ് പപ്പ എന്ന് അസ്പഷ്ടമായി വിളിച്ച് അയാളുടെ കാലിൽ പിടുത്തമിട്ടു. മീര വന്ന് കുഞ്ഞിനെ എടുത്തു മാറ്റി. ഈ സംഭവം ഹേമചന്ദ്രൻ പപ്പിയുമായി ചർച്ച ചെയ്തു. യോഗേഷിനെയാണ് ഹേമചന്ദ്രന് സംശയം. ഇത് തന്നെ അപകീർത്തിപ്പെടുത്താൻ യോഗേഷ് നടത്തുന്ന ബോധപൂർവമായ ശ്രമമാണെന്ന് അയാൾക്ക് തോന്നി. മീരയെക്കുറിച്ച് അന്വേഷിക്കാൻ ഹേമചന്ദ്രൻ നിയോഗിച്ച പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് റോയി പെരേര വിവരങ്ങൾ ശേഖരിച്ച് തിരിച്ചെത്തുന്നു. കഥ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഡിറ്റക്റ്റീവ് റോയ് പെരേര ഒരു റോസ് ഫയൽ എടുത്ത് ടീപ്പോയിൽ വെച്ചു. മീര എന്നാണ് അവളുടെ പേര്. വൈറ്റില സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ കെമിസ്ട്രി അധ്യാപികയാണ് കക്ഷി. ഹയർ റെക്കമെൻഡേഷനിലൂടെയാണ് അവൾ ഇങ്ങോട്ട് വന്നത്. ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഫയലിൽ നിന്ന് ഒരു ഫോട്ടോഗ്രാഫ് എടുത്ത് അയാൾ ഹേമചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. ഇവരെയല്ലേ സാർ ഉദ്ദേശിക്കുന്നത്? ഫോട്ടോയിലേക്ക് ഹേമചന്ദ്രൻ നോക്കി. അതെ, ഇവൾ തന്നെ. സ്കൂൾ ടീച്ചറെന്ന് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി? മൂന്ന് ദിവസം ഞാൻ അവരെ ഫോളോ ചെയ്തു. രാവിലെ കുട്ടിയെ വൈറ്റില ഹബിനടുത്തുള്ള ഡേ കെയർ നഴ്സറി സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് അവിടെ നിന്നൊരു ഓട്ടോയിലാണ് അവർ സ്കൂളിലേക്ക് പോകുന്നത്. നാലര വയസ്സ് പ്രായം വരും അവരുടെ കുട്ടിക്ക്. ഊമയാണ് ആ കുട്ടി. അലേഖയുടെ ഫോട്ടോയും റോയ് പെരേര എടുത്തു കാണിച്ചു. ഊഞ്ഞാലിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം.
തൃശ്ശൂരിലുള്ള ഒരു സ്കൂളിൽ നിന്നാണ് അവർ ട്രാൻസ്ഫർ വാങ്ങി ഇവിടേക്ക് പോന്നത്. ഹസ്ബൻഡില്ല, ഡിവോഴ്സിയാണെന്നാ അറിയാൻ കഴിഞ്ഞത്. കൂടെ മറ്റാരുമില്ല. ഹേമചന്ദ്രൻ അറിയേണ്ടിയിരുന്നത് മറ്റൊന്നായിരുന്നു. തൃശ്ശൂരിൽ അവർ ജോലി ചെയ്തിരുന്ന സ്കൂൾ ഏതാ? ഇതേ പേരിലുള്ള സ്കൂൾ. ഞാൻ അവിടെ പോയി അന്വേഷിച്ചു. ഓർഫനേജിൽ വളർന്നതാണെന്നും ബന്ധുക്കളായി ആരുമില്ലെന്നും സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. സംശയത്തോടെയാ അവരെന്നെ വീക്ഷിച്ചത്. മറ്റൊരു ടീച്ചർ കയറി വന്ന് കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ലെന്ന് പറഞ്ഞ് സംസാരം അവസാനിപ്പിച്ചു കളഞ്ഞു. അവർ എന്തോ ഒളിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഹേമചന്ദ്രൻ ചിന്തയിലാണ്ടു. അവൾ വേണുമാമയോട് പറഞ്ഞതെല്ലാം ശരിയെന്നാണ് റോയ് പെരേരയുടെ അന്വേഷണവും വ്യക്തമാക്കുന്നത്. ആട്ടെ, ഇവിടത്തെ സ്കൂളിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും മനസ്സിലായോ? ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവൾ കുട്ടികൾക്ക് പ്രിയപ്പെട്ടവളായി തീർന്നിരിക്കുന്നു. സ്കൂളിലും നല്ല മതിപ്പാണ്. ഹസ്ബൻഡിനെ കുറിച്ച് ഡിവോഴ്സിയാണെന്ന് മാത്രമേ അവൾ മറ്റു ടീച്ചർമാരോട് പറഞ്ഞിട്ടുള്ളൂ. ശരിക്കുള്ള കാര്യങ്ങൾ അവർക്കറിയില്ല. അവൾ ആരെങ്കിലുമായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ടോ? എന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഇല്ല. കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നു, കുട്ടിയെ ഡേ കെയറിൽ നിന്ന് കൂട്ടുന്നു, പിന്നെ നേരെ വീട്ടിലേക്ക്. ഫോണിലൂടെ ഉണ്ടോന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. നിങ്ങൾ അവളെ കാണാൻ വീട്ടിൽ ചെന്നിരുന്നോ? ഉവ്വ്, കോർപ്പറേഷന്റെ ആളെന്ന മട്ടിൽ ഇന്നലെ ഞാൻ അവിടെ ചെന്നിരുന്നു. ശരിയായ വിലാസം പറയാൻ അവർ തയ്യാറായില്ല. വില്ല എടുത്തിരിക്കുന്നത് തന്റെ പേരിലല്ലാത്തത് കൊണ്ട് എന്റെ ആ വക ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ലെന്ന് പറഞ്ഞു. സംസാരത്തിൽ ഒരു കള്ളക്കളിയുള്ളത് എനിക്ക് ഫീൽ ചെയ്തു. ഒഴിഞ്ഞു മാറാനുള്ള വ്യഗ്രതയാണ് കാണിച്ചത്. ഹേമചന്ദ്രന് തല പെരുക്കുന്നത് പോലെ തോന്നി. ഹേമചന്ദ്രന്റെ മുഖം കണ്ടപ്പോ അയാൾ തൃപ്തനല്ലെന്ന് റോയ് പെരേരയ്ക്കും മനസ്സിലായി. വളരെ ബുദ്ധിമുട്ടിയാണ് സാർ ഇത്രയും ഡീറ്റെയിൽസ് കളക്ട് ചെയ്തത്. ഇനിയും എന്താ അറിയേണ്ടതെന്ന് സാറ് പറയൂ. യോഗേഷ് എന്ന ചെറുപ്പക്കാരനും അവളും തമ്മിലൊരു ബന്ധമുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തണം. അവന്റെ അഡ്രസ്സ് ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. വില്ല വാടകയ്ക്കെടുത്ത് കൊടുത്തത് ആരാണെന്ന് കൂടി നിങ്ങൾ അന്വേഷിച്ചറിയണം. Okay sir. Roy Pereira യാത്ര പറഞ്ഞു പോയി. ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ ഹേമചന്ദ്രന് കഴിഞ്ഞില്ല. അവൾ സ്കൂൾ ടീച്ചർ തന്നെയാണെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഡിവോഴ്സിയാണെന്ന് എല്ലാവരും പറയുന്നു. അത് അവൾ കൊടുത്ത വിവരം മാത്രമാണ്. ആ കുട്ടിക്ക് തന്നോട് തോന്നിയത് തെറ്റിദ്ധാരണയാണെന്ന് തള്ളിക്കളയാനും കഴിയുന്നില്ല. മനസ്സിനെ അലട്ടുന്നത് പപ്പിയുടെ നിലപാടാണ്. റെക്കമെൻഡേഷനിലൂടെ സ്വന്തം നാട്ടിൽ നിന്ന് എന്തിന് മീര എറണാകുളത്തേക്ക് വരണം? ഹൈ റെക്കമെൻഡേഷൻ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വില്ല വാടകയ്ക്കെടുത്തത് അവളല്ലെന്ന് വ്യക്തം.
അയാൾ ഇപ്പോഴും അജ്ഞാതനായി തുടരുന്നു. വേണുമാമയുടെ അന്വേഷണത്തിൽ വില്ലയുടെ ഉടമ ദുബായ്ക്കാരൻ ഒരു മഹേഷ് രാംദാസാണ്. മുളംതുരുത്തിയില അയാളുടെ വീട്. ചെറുപ്പക്കാരനാണത്രേ മഹേഷ്. മഹേഷും യോഗേഷും തമ്മിലൊരു കണക്ഷൻ തീർച്ചയായും പ്രതീക്ഷിക്കാം. മീരയുടെയും കുട്ടിയുടെയും വരവ് വ്യക്തമായ ലക്ഷ്യം വച്ചു തന്നെയാണ്. അവൾ സ്കൂൾ ടീച്ചർ എന്ന് പറഞ്ഞതിൽ മാത്രം സത്യമുണ്ട്. ബാക്കിയൊക്കെ തികച്ചും ദുരൂഹം. വൈകിട്ട് ഹേമചന്ദ്രൻ വീടിന് മുന്നിലെത്തിയപ്പോ അടുത്ത വീട്ടിലേക്കൊന്ന് പാളി നോക്കി. അലേഖ്യ സിറ്റൗട്ടിൽ നിൽക്കുന്നത് കണ്ടതും നെഞ്ചൊന്ന് കാളി. അവൾ തന്റെ കാർ തിരിച്ചറിഞ്ഞെന്ന് വ്യക്തം. മുറ്റത്തേക്ക് അവൾ ചാടിക്കഴിഞ്ഞു. വീട്ടിലേക്ക് കയറണോ മടങ്ങിപ്പോണോ എന്ന ചിന്ത പെട്ടെന്ന് ഹേമചന്ദ്രനുണ്ടായി. വീടിന് മുന്നിൽ നിർത്താതെ മുന്നോട്ട് തന്നെ അയാൾ കാർ വിട്ടു. മുന്നൂറ് മീറ്റർ ചെന്ന് അയാൾ കാർ തിരിച്ചു. പുറത്തെവിടെയെങ്കിലും ഒന്ന് രണ്ട് മണിക്കൂർ ചെലവഴിച്ച് രാത്രി തിരിച്ചു വരാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു അയാൾ. മടങ്ങി വന്നപ്പോ അമ്പരപ്പിക്കുന്ന കാഴ്ച അയാൾ കണ്ടു. ഉയരം കുറഞ്ഞ മതിലിന് മുകളിൽ കയറിയിരിക്കുകയാണ് ആ കുട്ടി. മീരയെ പുറത്ത് കണ്ടതുമില്ല. കാർ പാഞ്ഞു വന്നതും അവൾ റോഡിലേക്ക് ചാടി. ചാട്ടത്തിൽ അവൾ റോഡിൽ വീണു. ഹേമചന്ദ്രൻ ഭയന്നുപോയി. അവളിൽ നിന്ന് കഷ്ടിച്ച് ഒരു മീറ്റർ അകലത്തിൽ മുരൾച്ചയോടെ കാർ നിന്നു. റോഡിൽ നിന്ന് അവൾ എഴുന്നേറ്റിട്ട് ഹേമചന്ദ്രനെ നോക്കി നിഷ്കളങ്കമായൊന്ന് ചിരിച്ചു. കോപം കൊണ്ട് അയാളുടെ ഉടൽ വിറച്ചു. ഗ്ലാസ് താഴ്ത്തി അയാൾ തല പുറത്തേക്ക് നീട്ടി. മരിക്കാൻ തന്നെയാണോ കൊച്ചേ നീ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. ഹേമചന്ദ്രൻ അടുത്ത വീട്ടിലേക്ക് നോക്കി. വണ്ടി ബ്രേക്ക് ചെയ്ത ഒച്ച കേട്ടിട്ടും ആ സ്ത്രീയെ പുറത്ത് കണ്ടില്ല. മാറിപ്പോകൊച്ചെ വണ്ടിയുടെ മുന്നിൽ നിന്ന്, അയാൾ കണ്ണുരുട്ടി. കാറിന്റെ ബോണറ്റിൽ ഉരുമ്മി അയാളെ നോക്കി അവൾ നിന്നതേയുള്ളൂ. യജമാനൻ ആട്ടിയോടിച്ച നായയെ പോലെയാണ് ആ നിൽപ്പ്. ദൈവമേ, ഇതൊരു കുരിശായല്ലോ. പെട്ടെന്ന് അവൾ കൈമുദ്ര കൊണ്ട് ഒരാംഗ്യം കാട്ടി. അയാൾക്കൊന്നും മനസ്സിലായില്ല. അവൾ ചുണ്ടുകൊട്ടി സങ്കടപ്പെട്ടു. ഈ ജന്തുവിന്റെ തള്ള കയറഴിച്ചു വിട്ടിരിക്കുവാണോ? പോടി മുമ്പിന്ന്, നിന്നോട് പോകാനാ പറഞ്ഞത്. അയാൾ ഒച്ചയെടുത്തു. വെയിറ്റ് ചെയ്യാൻ ഒരു മുദ്ര കാണിച്ചിട്ട് അവൾ ഓടിച്ചെന്ന് വീടിന്റെ ഗേറ്റ് തള്ളി തുറന്നു. പിന്നീട് മതിലിനോട് ചേർന്ന് നിന്നു. കാർ ഓടിച്ചു പോകാൻ ഹേമചന്ദ്രന് ധൈര്യം വന്നില്ല. വീണ്ടും അവൾ മുന്നിലേക്ക് ചാടിയാലോ? പപ്പ എന്നൊരൊച്ചയുണ്ടാക്കി വണ്ടി അകത്തേക്ക് കൊണ്ടുപോകാൻ അവൾ ആംഗ്യം കാണിച്ചു. അയാളുടെ ഉടൽ പെരുത്തു കയറി. അവൾ റോഡിലേക്കിറങ്ങി കാറിന്റെ മുന്നിൽ നിന്ന് ട്രാഫിക് പോലീസുകാരനെ പോലെ അവൾ ചേഷ്ടകൾ തുടർന്നു. നിവൃത്തിയില്ലാതെ ഹേമചന്ദ്രൻ കാർ പോർച്ചിലേക്ക് കയറ്റി. അവൾ അകത്ത് കയറുന്നതിന് മുമ്പ് ഗേറ്റടച്ച് കുറ്റിയിടാനായി ഹേമചന്ദ്രൻ തിടുക്കത്തിൽ പുറത്തിറങ്ങി. അലേഖ്യ കാറിന്റെ പിന്നിൽ പിടിച്ചു നിൽക്കുന്നതാണ് അയാൾ കണ്ടത്. യാചന നിറഞ്ഞ ചിരി മുഖത്തുണ്ട്. My God! അയാൾ ദൈവത്തെ വിളിച്ചുപോയി.
പപ്പ എന്നോട് പിണക്കമാണോ എന്നൊരു കൈമുദ്ര അവൾ കാണിച്ചു. നീ ഇറങ്ങി പോകൊച്ചേ, പോ പോ. നിർദാക്ഷിണ്യം അയാൾ ആട്ടി. അവൾ ചുണ്ടുകൂർപ്പിച്ചു. അയാൾ അടുത്തു ചെന്നപ്പോ അവൾ ചെടിച്ചട്ടിയോട് ചേർന്നു. ഹേമചന്ദ്രൻ സ്വരം മയപ്പെടുത്തി. നിനക്ക് ചെവി കേൾക്കാമോ കൊച്ചേ? പെട്ടെന്നുണ്ടായ ചിരിയോടെ അവൾ തലയാട്ടി. ഞാൻ നിന്റെ പപ്പയല്ല, എനിക്ക് മക്കളുമില്ല. എൻ്റെ പേര് ഹേമചന്ദ്രൻ എന്നാ. നിന്റെ പപ്പ വേറെ ആരോ ആണ്. നീ എന്നെ ബുദ്ധിമുട്ടിക്കരുതേ കൊച്ചേ. അവൾ ദേഷ്യത്തോടെ നിഷേധമായി തലയാട്ടി. എൻ്റെ പപ്പ എന്ന് മൂന്ന് തവണ നെഞ്ചിൽ കൈവച്ച് അവൾ ആംഗ്യം കാണിച്ചു. സ്വീറ്റ് പപ്പ എന്ന മുദ്രയും കാണിച്ചു. ഇതൊരു ഒഴിയാബാധയായല്ലോ ദൈവമേ. ഹേമചന്ദ്രൻ നെറ്റിയിൽ കൈവച്ചു. അടുത്ത വീട്ടിന് നേരെ അയാൾ നോക്കി. ആ സ്ത്രീയെ അപ്പോഴും പുറത്തു കണ്ടില്ല. ആ സ്ത്രീ ഏതോ ജനലിന് പിന്നിൽ ഒളിച്ചു നിൽപ്പുണ്ടെന്ന് അയാൾ ഓർത്തു. എല്ലാം ലൈവായി കാണുകയാണവൾ. My sweet പപ്പ എന്നൊരാംഗ്യം വീണ്ടും അവൾ കാണിച്ചു. നീയൊരു കുഞ്ഞായി പോയി, അല്ലെങ്കിൽ നിന്നെ എടുത്ത് ഞാൻ പുറത്തേക്ക് എറിഞ്ഞേനെ. പോ പോ, രൂക്ഷമായ സ്വരത്തിൽ അയാൾ പറഞ്ഞു. അവൾ അവിടെ നിന്ന് അനങ്ങിയില്ല. തല്ലിയാലും കൊന്നാലും പോകില്ലെന്ന മട്ടിൽ നിലയുറപ്പിച്ചു. വലിച്ചു പുറത്തേക്ക് വിട്ടാൽ ആരെങ്കിലും കാണുമോ എന്ന ഭയം ഹേമചന്ദ്രനുണ്ടായി. കുട്ടി കരയുമെന്ന് ഉറപ്പാണ്. ഇനി എന്തു ചെയ്യും? നിന്റെ മമ്മി പറഞ്ഞോ ഞാനാണ് നിന്റെ പപ്പയെന്ന്? അവൾ തലയാട്ടി. പച്ചക്കള്ള നിന്റെ മമ്മി പറഞ്ഞത്. ഞാനല്ല നിന്റെ പപ്പ, അത് മറ്റാരോ ആണ്. നിന്റെ മമ്മി കള്ളിയാ. അല്ലെന്ന് ശഠിച്ച് ദേഷ്യത്തോടെ അവൾ നിലത്ത് ചവിട്ടി. പറഞ്ഞു പഠിപ്പിച്ചു വിട്ടിരിക്കുക ആ പെരുങ്കള്ളി. വേണുമാമ വന്നിട്ടില്ലെന്ന് മനസ്സിലായി. അയാൾ കീയെടുത്ത് അവളുടെ നേരെ തിരിഞ്ഞു. പൊക്കോണം ഇവിടുന്ന്, ഒച്ചയെടുത്താൽ അകത്ത് നല്ല ചൂരലിരിപ്പുണ്ട്, നിന്റെ കാല് ഞാൻ അടിച്ചു പൊട്ടിക്കും. ദയനീയമായ ഒരു നോട്ടം അവളിലുണ്ടായി. അവൾ അകത്തേക്ക് തള്ളിക്കയറാതെ കരുതലോടെ അയാൾ വാതിൽ തുറന്നു. അവൾ ഓടിക്കയറി വന്നതും ഹേമചന്ദ്രൻ വാതിലടച്ച് ലോക്ക് ചെയ്തു. വാതിലിൽ അടിക്കുന്ന ശബ്ദം കേട്ടു തുടങ്ങി. ഒപ്പം കരച്ചിലും. സഹികെട്ട് ചങ്ങല പിടിച്ചിട്ട ശേഷം ഹേമചന്ദ്രൻ വാതിൽ തുറന്നു. മുഖം വിടവിൽ ചേർത്ത് വച്ച് ഒരു കൈ അകത്തിട്ട് അവൾ കരഞ്ഞു. ഞാൻ പോലീസിന് ഫോൺ ചെയ്തിട്ടുണ്ട്. നിന്നെ പിടിച്ചുകൊണ്ട് പോകാൻ അവരിപ്പ ജീപ്പുമായിട്ട് വരും. അതുവരെ നീ അവിടെ നിന്ന് കരഞ്ഞോ, പോലീസ് വന്നോട്ടെ. ആ ഭീഷണി ഏറ്റുവെന്ന് ഹേമചന്ദ്രന് തോന്നി. അവൾ കൈ വലിച്ചെടുത്തു. കരച്ചിൽ നിലച്ച് മുഖത്ത് ഭീതി തെളിഞ്ഞു. നീ പൊയ്ക്കളയല്ലേ, പോലീസ് വന്നുകൊണ്ടിരിക്കുക. അവൾ വാതിലിന് മുന്നിൽ നിന്ന് പേടിച്ചു മാറി. മോളെ, ഉണ്ണിമോളെ. ആ സ്ത്രീയുടെ ഒച്ച ഹേമചന്ദ്രൻ കേട്ടു. താൻ വാതിലടച്ചെന്ന് മനസ്സിലായപ്പോ ആ സ്ത്രീ ഒന്നും അറിയാത്ത മട്ടിൽ പുറത്തു വന്നിരിക്കുന്നു.
ദൈവമേ, നിന്നെ കൊണ്ട് തോറ്റല്ലോ മോളെ. എപ്പോഴാ നീ വീട്ടിൽ നിന്നിറങ്ങിപ്പോന്നേ? ഒന്നും അറിയാത്ത മട്ടിലുള്ള ചോദ്യം ഹേമചന്ദ്രന്റെ കാതിലെത്തി. മീര മുറ്റത്തേക്ക് വരുന്നത് വാതിൽ പഴുതിലൂടെ അയാൾ കണ്ടു. അവൾ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കുന്നതിൽ ഒരു കള്ളത്തരം ഹേമചന്ദ്രൻ ശ്രദ്ധിച്ചു. ഇങ്ങോട്ട് വാ. സിറ്റൗട്ടിൽ നിന്ന് അലേഖയെ അവൾ പിടിച്ചിറക്കി. പോലീസ് വരുമെന്ന് അവൾ കൈമുദ്ര കാണിച്ചു. അകത്തേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്തു. ചുമ്മാ എന്നൊരാംഗ്യം ചിരിയോടെ മീര കാണിച്ചു. പിടിച്ചോണ്ട് പോണ്ടെങ്കിൽ കൂടെ വാ. അത് തന്നെ കേൾപ്പിക്കാൻ വേണ്ടിയാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായി. ഒരെതിർപ്പും പറയാതെ അലേഖ ഇറങ്ങിച്ചെന്നു. ഹേമചന്ദ്രൻ ചങ്ങലയെടുത്തിട്ട് വാതിൽ തുറന്നു. അപ്പോൾ അവർ ഗേറ്റിനടുത്തെത്തിയിരുന്നു. ഹലോ, ഒന്ന് നിന്നേ, അയാൾ ശബ്ദിച്ചു. വെട്ടിത്തിരിഞ്ഞ അലേഖ്യ ദേ പപ്പ എന്ന് അവ്യക്തമായി ഉച്ചരിച്ചു. അവളുടെ മുഖം വിടർന്നു. മീര കുഞ്ഞിനെ ചേർത്തണച്ചു തിരിഞ്ഞു. മുഖത്ത് ഒരുപാട് ഭാവങ്ങൾ മിന്നിമറഞ്ഞു. ഈ കുട്ടിയെ തുറന്നു വിട്ടിട്ട് അതിനുള്ളിൽ നിങ്ങൾ എന്തെടുക്കുക? കുട്ടി കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ കണ്ടിരിക്കാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു? ഇതിനെ പ്രസവിച്ചത് നിങ്ങൾ തന്നെയല്ലേ? അതോ എവിടെ നിന്നെങ്കിലും കൈമറിഞ്ഞ് കയ്യിൽ വന്നതോ? പരുഷമായിട്ടാണ് ഹേമചന്ദ്രൻ ചോദിച്ചത്. മീരയുടെ നീണ്ടുവിടർന്ന മിഴികൾ നീർവന്നു മൂടി. നൊന്തുപെറ്റ ഒരമ്മയും ഇതൊന്നും കണ്ടിരിക്കില്ല. മതിലിന് മുകളിൽ നിന്ന് കുട്ടി എന്റെ വണ്ടിക്ക് മുന്നിലേക്ക് ചാടുകയായിരുന്നു. തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്. ബ്രേക്ക് ചെയ്യാൻ ഒരു നിമിഷം ഞാൻ വൈകിയെങ്കിൽ ഈ കുട്ടി ഇപ്പൊ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. സോറി സാർ, അവളുടെ അധരങ്ങൾ വിതുമ്പി. ഹേമചന്ദ്രന് വിറ ബാധിച്ചു. എന്ത് സോറി? നിങ്ങൾക്ക് ഈ വാക്കെ അറിയോ? നിങ്ങളാണോ അവളോട് പറഞ്ഞത് ഞാൻ അവളുടെ പപ്പയാണെന്ന്? ഒച്ചയെടുത്താൽ അടുത്ത വീട്ടിലുള്ള ആരെങ്കിലും കേട്ടാലോ എന്ന് ഭയന്ന് ഹേമചന്ദ്രൻ മുറ്റത്തേക്കിറങ്ങി. മീര നിന്നു പരുങ്ങി. അവൾ അവൾ തെറ്റിദ്ധരിച്ചതാ സാർ. ഹേമചന്ദ്രന്റെ മുഖത്തേക്ക് ഇമ വെട്ടാതെ മീര നോക്കി. കാണുന്ന പുരുഷന്മാരുടെയൊക്കെ പിന്നാലെ ഇവൾ പപ്പയെന്ന് വിളിച്ചു പോകാറുണ്ടോ? ഉണ്ടോന്ന് നിങ്ങൾ മറുപടി പറയണം. ഇല്ല, മീര പതുക്കെ പറഞ്ഞു. പിന്നെന്തിന് ഈ കുട്ടി എന്നെ വിടാതെ പിന്തുടരുന്നു? എനിക്ക് വീട് വിട്ട് പുറത്തിറങ്ങാൻ വയ്യെന്നായി. അതിനുത്തരം പറയാതെ മീര അയാളെ നോക്കി നിന്നു. ആ നോട്ടം ഹേമചന്ദ്രന് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഒരു ചുമൽ കിട്ടിയാൽ ചായാമെന്ന മട്ടിലാണ് അവളുടെ നിൽപ്പ്. ഒരു ദിവസം ഞാൻ അവളുടെ സ്വീറ്റ് പപ്പയെന്ന് ഒരു കടലാസിൽ എഴുതിക്കൊണ്ടുവന്നു. നിങ്ങൾ അറിഞ്ഞിട്ടല്ലേ? അല്ലെന്ന് കളവ് പറയരുത്. ഞാനൊന്നും അറിഞ്ഞില്ല സാർ, മീര നിഷേധിച്ചു. My sweet papa, my sweet papa എന്ന് രണ്ടു തവണ ചുണ്ടിൽ കൈവച്ച് അലേഖ്യ ആംഗ്യം കാണിച്ചു കൊണ്ട് ഉച്ചരിച്ചു. കണ്ടില്ല നിങ്ങൾ? ഛേ, നിങ്ങളതിന് സമാധാനം പറയണം. ഹേമചന്ദ്രൻ ചുട്ടുപഴുത്തു.
ഉദാസീനതയാണ് മീരയിൽ കണ്ടത്. അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന ഭാവം. ഇനി ഞാൻ ഉണ്ണിമോളെ സൂക്ഷിച്ചു കൊള്ളാം സാർ. ഹേമചന്ദ്രൻ കൈയെടുത്ത് തൊഴുതു. എന്നെ ജീവിക്കാൻ സമ്മതിക്കണം പ്ലീസ്. മാന്യന്മാർ മാത്രം ജീവിക്കുന്ന ഒരു കോളനിയാണിത്. അതിൻ്റെതായ അന്തസ്സും വിലയും ഇവിടെ എനിക്കുണ്ട്. എന്തെങ്കിലും ഉദ്ദേശം വച്ചാണ് നിങ്ങൾ കുട്ടിയെ വച്ച് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതെങ്കിൽ എൻ്റെ അടുത്ത് അതൊന്നും വിലപ്പോവില്ല. ഭവിഷ്യത്ത് ഭയങ്കരമായിരിക്കും. ചെറിയ ഞെട്ടൽ ഹേമചന്ദ്രൻ മീരയിൽ കണ്ടു. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ പരിചയപ്പെട്ട ആളെ മറന്നു പോകുന്ന ശീലം എനിക്കില്ല. നിങ്ങളുടെ സ്ഥലം തൃശ്ശൂരാണെന്ന് എൻ്റെ അമ്മാവൻ പറഞ്ഞിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ ഞാൻ ആകെ വന്നിട്ടുള്ളത് ഗുരുവായൂർ അമ്പലത്തിലും വടക്കുന്നാഥന്റെ മുന്നിലുമാണ്. അന്നൊക്കെ എൻ്റെ അമ്മയും കൂടെ ഉണ്ടാവും. ഈമ വെട്ടാതെ അവൾ കേട്ടുനിന്നു. ഞാനും നിങ്ങളും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ഈ കളി ഇവിടെ അവസാനിപ്പിക്കുന്നതാണ് ഒരു സ്ത്രീയായ നിങ്ങൾക്ക് നല്ലത്. അവളുടെ ഇമകളിലൂടെ കണ്ണീർ അലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. എന്താണെന്ന് അലേഖ്യ മീരയോട് ചോദിച്ചു. കണ്ണു തുടച്ചിട്ട് മീര മകളെ തന്നോട് ചേർത്ത് പിടിച്ച് ശിരസു തഴുകി. ഒന്നുമില്ല മോളെ, വാ പോകാം. കുട്ടിയെ അടക്കി പിടിച്ച് മീര റോഡിലേക്കിറങ്ങി. അലേഖ്യ തിരിഞ്ഞ് അയാളെ നോക്കി കൈവീശി. രാത്രിയാണ് വേണുജി വന്നത്. പുറത്തുനിന്ന് അയാൾ ഫുഡ് വാങ്ങിക്കൊണ്ടുവരികയായിരുന്നു. ഹേമചന്ദ്രൻ ഡൈനിങ് ഹാളിൽ വന്നപ്പോൾ വേണുജി ഭക്ഷണമെടുത്തു വച്ചിരുന്നു. അലമാരയിൽ നിന്ന് ബക്കാഡി ബ്ലാക്ക് റമ്മിന്റെ കുപ്പിയും ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പിച്ച വെള്ളവും വേണുജി എടുത്തു. വൈകുന്നേരത്തെ സംഭവം ഹേമചന്ദ്രൻ വിവരിച്ചു. ഡിറ്റക്റ്റീവ് റോയ് പെരേര കാണാൻ വന്നതും അയാൾ അറിയിച്ചു. ഒരു പെഗ് റം വേണുജി കഴിച്ചു. പിന്നെ ചുണ്ടു തുടച്ചിട്ട് ചിക്കൻ കഷ്ണം എടുത്തു തിന്നു. ആ കുട്ടി ഇന്ന് ചാകേണ്ടതായിരുന്നു. ആ, കുറച്ചുകൂടി സംസ്കാരമുള്ള ഭാഷ പറ. ഹേമചന്ദ്രന് ദേഷ്യം വന്നു. നീ പറഞ്ഞതിന് ഒരു മറുപടിയും മീര പറഞ്ഞില്ലേ? അവൾ എന്തു പറയാൻ? പഠിച്ച കള്ളി. സ്വന്തം നാട്ടിൽ നിന്ന് എന്തിനവൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങി വന്നു? അവളുടെ വരവിന് വ്യക്തമായ ലക്ഷ്യമുണ്ടെന്ന് ഞാൻ മുഖത്തു നോക്കി തുറന്നടിച്ചിട്ടും ഒരു അധ്യാപികയായ അവൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ആത്മാഭിമാനമുള്ളൊരു സ്ത്രീ അത് കേട്ടു നിൽക്കുമോ? വീറോടെ ഹേമചന്ദ്രൻ ചോദിച്ചു. അവളെ യോഗി ബാംഗ്ലൂരിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്ന് നിന്റെ ഊഹം തെറ്റി. ലോക്കൽ തന്നെ. നീ പറഞ്ഞതിൽ വാസ്തവമുണ്ട്. നിന്റെ പരുഷവാക്കുകൾ കേട്ടു നിൽക്കേണ്ട കാര്യം അവൾക്കില്ല. അഭിമാനമുള്ള ഏതു പെണ്ണും പ്രതികരിക്കുക തന്നെ ചെയ്യും. അവളുടെ ഉന്നം നീ തന്നെ. ആ വേണുമാമ അങ്ങനെ ചിന്തിക്ക്. ഒരു പങ്ക് മദ്യം കൂടി ഗ്ലാസ്സിൽ പകർന്നു വെച്ചിട്ട് വേണുജി കുപ്പി അലമാരയിൽ കൊണ്ടുവച്ചു. അവളെ എവിടെയോ വച്ച് മുമ്പ് കണ്ടു പരിചയിച്ചതുപോലെ ചില നേരത്ത് തോന്നും. സ്ഥിരമായി ഇപ്പൊ കാണുന്നത് കൊണ്ട് ചിലപ്പോ തോന്നിപ്പോകുന്നതുമാവാം. നിനക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? ആ വെള്ളമടിച്ചാ ഇങ്ങനെ പലതും തോന്നും. വേണുജി ചിരിച്ചിട്ട് തണുത്ത വെള്ളം ചേർത്തിട്ട് മദ്യം കുറച്ച് കഴിച്ചു. ഫ്രൈയിലിരുന്ന സവാള എടുത്ത് ചവച്ചു.
നിന്റെ ഡിറ്റക്റ്റീവിന് ഇതിൽ കൂടുതലൊന്നും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അയാളുടെ റോൾ കഴിഞ്ഞു. എനിക്ക് പെട്ടെന്നൊരു ട്രാൻസ്ഫർ കിട്ടാൻ പ്രയാസമാണ്. നമുക്ക് വീട് മാറിയാലോ വേണുമാമ? വേണുജി ഗ്ലാസ് കാലിയാക്കി വെച്ചു. ഹ, വിഡ്ഢിത്തം പറയാതിരിക്കെ. പപ്പി എന്ത് കരുതും? ഒളിച്ചോട്ടത്തിന് പിന്നിൽ തക്കതായ കാരണമുണ്ടെന്ന് അവൾ അടിവരയിടില്ലേ? മീരയും കുട്ടിയും ഇവിടെന്ന് പോയാലും അവൾ സംശയിക്കുക മറ്റൊന്നാണ്. നമ്മൾ ഭീഷണിപ്പെടുത്തി രണ്ടിനെയും ഓടിച്ചതാണെന്നേ കരുതൂ. മീരയും കുട്ടിയും നമ്മളും ഇവിടെ ഉണ്ടായേ തീരൂ. നീ നിരപരാധിയാന്ന് പപ്പിയെ ബോധ്യപ്പെടുത്താൻ. ഹേമചന്ദ്രന് ഭക്ഷണം കഴിക്കാൻ താല്പര്യമുണ്ടായില്ല. ഇനി ആ കുട്ടിയെ അവൾ കരുതലോടെ കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പിക്കാം. നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാമെന്നേ. നീ ധൈര്യമായിരിക്ക്, കൂടെ ഞാനില്ലേ? വേണുജി രുചിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വേണുമാമ നാളെ പത്മൻ സാറിനെ ചെന്ന് കാണണം. അവരുടെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് എനിക്കറിയണം. അതറിഞ്ഞിട്ട് വേണം അച്ഛനെ വരുത്തി പെണ്ണ് ചോദിക്കാൻ. ഓക്കെ ഓക്കെ ഓക്കെ, ആ വഴിക്കാ നമ്മൾ നീങ്ങേണ്ടത്. വേണുജി തലയാട്ടി. പത്മൻ മേനോൻ നരച്ച ബുൾഗാൻ താടി തലോടി കുറെ നേരം ചിന്താമഗ്നനായിരുന്നു. മാറിൽ കൈകൾ കെട്ടി ടേബിൾ ചാരി പത്മപ്രിയ നിന്നു. മൂന്ന് മാസത്തെ പരിചയം മാത്രമേ നമുക്ക് ഹേമചന്ദ്രനുമായിട്ടുള്ളൂ. പെരുമാറ്റത്തിൽ മാന്യൻ, കേട്ടറിവ് വച്ച് നല്ല കുടുംബം. പക്ഷേ ഒരാളിന്റെ മനസ്സ് നിർവചിക്കാൻ അതൊന്നും പോരല്ലോ. അയാൾ മകളെ നോക്കി. ഒരു സ്ത്രീയെ ചതിച്ച് കടന്നു കളയാനൊന്നും ഹേമേട്ടന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ തുടർന്നു. ഒരാളെ മനസ്സിലാക്കാൻ അധിക സമയമൊന്നും വേണ്ടച്ഛ. സ്ത്രീകളെ വശീകരിക്കുന്നൊരു മനസ്സ് ഹേമേട്ടനുണ്ടെങ്കിൽ എപ്പോഴേ എൻ്റെ മുന്നിൽ അത് വെളിവായേനെ. വിവാഹത്തെക്കുറിച്ചൊരു സൂചന ഞാൻ ആദ്യം നൽകിയപ്പോ ആദ്യം പത്മൻ സാറിനോട് സംസാരിക്ക്, എന്നിട്ട് തീരുമാനം താൻ പറയാമെന്നാ ഹേമേട്ടൻ പറഞ്ഞത്. അടുപ്പത്തിലായിട്ടും അനാവശ്യമായി കാണാനോ കാര്യമില്ലാതെ വിളിക്കാനോ ഹേമേട്ടൻ ശ്രമിച്ചിട്ടില്ല. ഇമേജ് വിട്ട് ഹേമേട്ടനിൽ നിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. പത്മൻ മേനോൻ തലയാട്ടി. ഹേമേട്ടൻ നിരപരാധിയാന്നാ എനിക്ക് തോന്നുന്നത്. അവളൊരു ഓർഫൻ എന്നാണ് അറിയുന്നത്. അവളോടൊരടുപ്പമുണ്ടാവുകയും വീട്ടുകാരോട് പറയാൻ കഴിയാതെയോ അല്ലെങ്കിൽ അവരുടെ എതിർപ്പ് മറികടക്കാൻ കഴിയാതെയോ അവളെ ഒഴിവാക്കിയതായി കൂടെ? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം ഹേമൻ വീട്ടിൽ അറിയിക്കുമ്പോ അവന്റെ അച്ഛൻ ശക്തിയായി എതിർത്താൽ അവൻ വിവാഹത്തിൽ നിന്ന് പിന്മാറുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പത്മപ്രിയ മിണ്ടിയില്ല. സാഹചര്യമാണ് മനുഷ്യനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. മനുഷ്യജീവിതത്തിലെ യഥാർത്ഥ വില്ലൻ സാഹചര്യമാണ്. അയാൾ ചാരുകസേര വിട്ടെഴുന്നേറ്റു. ഒരു കുട്ടി വെറുതെയൊന്നും ഒരാളിന്റെ പിന്നാലെ പപ്പ എന്ന് വിളിച്ച് നടക്കില്ല. നീ സൂചിപ്പിച്ചതുപോലെ മൂന്ന് വയസ്സുവരെ അവൾക്ക് സുപരിചിതനായിരുന്നു അവളുടെ പപ്പ. അയാളുടെ ഫോട്ടോ ആൽബം ഉണ്ടാവില്ലേ? നല്ല തിരിച്ചറിവിന്റെ സ്റ്റേജിലാ ആ കുട്ടി. ഹേമനെ സംശയിക്കേണ്ട സാധ്യതകളുണ്ട് മോളെ.
ഞാൻ ആകെ കൺഫ്യൂഷനിലാണച്ചാ. യോഗിയാണ് അവളെയും കുട്ടിയെയും അവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നതെന്ന് സ്ഥാപിക്കാനാണ് ഹേമേട്ടൻ തിടുക്കവും വ്യഗ്രതയും കാട്ടുന്നത്. നീ യോഗിയെ വിളിച്ച് സംസാരിച്ചില്ലേ? അവനെ ഞാൻ വിളിക്കില്ല. ഇതിനു മാത്രമല്ല, ഒരു കാര്യത്തിനും ഞാൻ അവനെ വിളിക്കില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. നാണമില്ലാത്തവൻ, ഉറപ്പിച്ചതുപോലെ അവൾ പറഞ്ഞു. അയാൾ മകളുടെ അടുത്ത് വന്നു. ലുക്ക് പപ്പി, നമുക്ക് നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഹേമൻ തെറ്റുകാരനാണെന്ന് ബോധ്യമായാൽ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. അതിനു മുമ്പ് അവനെക്കുറിച്ച് നമ്മൾ വിശദമായി ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. പത്തിരിപ്പാല മാങ്കുറിശ്ശിയിലാ വീട്. അവിടെ നിന്ന് വേണം അന്വേഷണം തുടങ്ങാൻ. പാലക്കാട് പോയി അന്വേഷിക്കാമെന്ന് വെച്ചാ അവിടെ നമുക്ക് ആരാ ഉള്ളത്? അച്ഛനെ കൊണ്ട് അതിന് സാധിക്കോ? നമ്മൾ നേരിട്ട് ചെയ്യണ്ട. അതിനൊക്കെ എറണാകുളത്ത് ഒരുപാട് ഏജൻസികളുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് വരെ ഹേമനോട് കൂടുതൽ അടുപ്പവും വേണ്ട, അകൽച്ചയും വേണ്ട. ഓക്കെ? അവൾ തലയാട്ടി. മോള് ചെന്ന് കിടന്നുറങ്ങിക്കോ. Good night papa. Padmapriya മുറിവിട്ടു. രാവിലെ ആറു മണിക്ക് ജോഗിങ്ങിന് ഹേമചന്ദ്രൻ ട്രാക്ക് സ്യൂട്ട് ധരിച്ച് പുറത്തു വന്നു. അടുത്ത വീട്ടിലേക്ക് ശത്രുപാളയത്തിൽ എന്നോണം നോക്കിയിട്ട് ഹേമചന്ദ്രൻ ഗേറ്റ് തുറന്നു. പതിനാറാം നമ്പർ വില്ലയായ ശ്രീപത്മത്തിന് മുന്നിലെത്തിയപ്പോ ജോഗിങ്ങിന് തയ്യാറായി പത്മൻ മേനോൻ സിറ്റൗട്ടിൽ ഇരിപ്പുണ്ട്. ഹലോ ഹേമൻ. ഗേറ്റ് തുറന്ന് അയാൾ റോഡിലേക്ക് ഇറങ്ങി വന്നു. പപ്പി കൂടുന്നില്ലേ? ഇന്നലെ വൈകിയാ കിടന്നതെന്ന് തോന്നുന്നു. എഴുന്നേറ്റിട്ടില്ല. നമുക്ക് പോകാം. പത്മൻ മേനോൻ ജോഗിംഗ് തുടർന്നു. പത്മൻ മേനോൻ എന്തെങ്കിലും ചോദിക്കുമെന്ന് ഹേമചന്ദ്രൻ പ്രതീക്ഷിച്ചെങ്കിലും ഒന്നുമുണ്ടായില്ല. തികഞ്ഞ ഗൗരവത്തിലായിരുന്നു അയാൾ. പപ്പി അച്ഛനോട് പറഞ്ഞിട്ടില്ലെന്ന് ഹേമചന്ദ്രൻ ഊഹിച്ചു. അങ്ങോട്ട് കയറി പറയാൻ അയാൾക്കൊരു വിമ്മിട്ടം അനുഭവപ്പെട്ടു. പിന്നിലെ ഗേറ്റ് വരെ പോയി തിരിച്ചു വരുമ്പോ ഹേമചന്ദ്രൻ പറഞ്ഞു, വേണുമാമ സാറിനെ കാണാൻ വരുന്നുണ്ടെന്ന് ഇന്നലെ രാത്രി പറയുന്നത് കേട്ടു. ആ, വന്നോട്ടെ. ആ മറുപടിയിൽ പത്മൻ മേനോൻ ഒതുക്കി. ശ്രീപത്മത്തിന് മുന്നിലെത്തുമ്പോ പത്മൻ മേനോൻ കൈവീശി. Bye, see you Heman. അയാൾ അകത്തേക്ക് കയറിപ്പോയി. ഒരകൽച്ച ഹേമചന്ദ്രൻ അനുഭവപ്പെട്ടു. വേണുമാമയെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരുന്ന ആളാണ് ഒഴുക്കൻ മട്ടിൽ പ്രതികരിച്ചു കളഞ്ഞത്. വിവരങ്ങൾ അയാൾ അറിഞ്ഞെന്ന് അന്നേരം ഹേമചന്ദ്രന് തോന്നി. ഹേമചന്ദ്രൻ വീടിനടുത്തെത്തുമ്പോ എതിരെ മീരയും അലേഖയും വരുന്നത് കണ്ടു. സെറ്റ് നേരിയതാണ് മീര ധരിച്ചിരുന്നത്. മിടിയും ടോപ്പുമാണ് അലേഖയുടെ വേഷം. മീര നെറ്റിയിൽ ചന്ദനവും സിന്ദൂരവും അണിഞ്ഞിരിക്കുന്നു. ക്ഷേത്രദർശനം കഴിഞ്ഞുള്ള വരവാണെന്ന് വ്യക്തം. മീരയുടെ കയ്യിൽ ഇലച്ചീന്തുകൂടി കണ്ടു. അലേഖ്യ ഹേമചന്ദ്രനെ കണ്ടതും മുന്നോട്ടാഞ്ഞു. ഒച്ച താഴ്ത്തി അവളോടെന്തോ പറഞ്ഞു മീര. അവളുടെ കയ്യിലെ പിടിമുറുക്കി. അവൾ അനുസരിക്കുകയാണുണ്ടായത്. മീരയെ ഒന്നുകൂടി നോക്കാതിരിക്കാൻ ഹേമചന്ദ്രന് കഴിഞ്ഞില്ല. ഭ്രമിപ്പിക്കുന്ന മാസ്മരികമായ സൗന്ദര്യമായിരുന്നു അവളിൽ നിന്ന് പ്രസരിച്ചത്.
കുട്ടിയുടെ കൈപിടിച്ച് മീര ഗേറ്റിലേക്ക് തിരിഞ്ഞു. വിടർത്തിയിട്ട അരയോളമുള്ള തലമുടിയിൽ തുളസിക്കതിർ തിരികിയിട്ടുണ്ട്. അവൾ ഗേറ്റ് തുറക്കുമ്പോൾ അലേഖ്യ ചിരിയോടെ അയാളെ നോക്കി കൈവീശി കാണിച്ചു. ചലിക്കാതെ ഹേമചന്ദ്രൻ അവിടെ നിന്നു. കുട്ടിയെ അകത്താക്കി ഗേറ്റ് അടയ്ക്കുമ്പോൾ ഒരു മാത്ര മീര അയാളെ നോക്കി വേഗം മുഖം താഴ്ത്തുകയും ചെയ്തു. ഹേമചന്ദ്രൻ പെട്ടെന്ന് മുറ്റത്തേക്ക് കയറി. എതിർവശത്തേക്ക് മുഖം തിരിക്കാതെ തന്നെ അയാൾ വീട്ടിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഹേമചന്ദ്രൻ റൂമിലേക്ക് വന്നു. ജനൽ തുറന്നിടുമ്പോൾ ഒരു ബൈക്ക് എതിർവശത്തെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ ഇരിക്കുന്നത് കണ്ടു. സിറ്റൗട്ടിൽ ആരെയും കണ്ടില്ല. അവളെ കാണാൻ ആരോ ഒരാൾ വന്നിരിക്കുന്നു. വേണുമാമേ, ധൃതിയിൽ ലാപ്ടോപ്പ് ബാഗിലേക്ക് കയറ്റുമ്പോൾ ഹേമചന്ദ്രൻ വിളിച്ചു. ചായക്കപ്പുമായി വേണുജി അങ്ങോട്ട് വന്നു. നോക്കിയേ, ആ വീടിന് മുന്നിൽ ഒരു ബൈക്ക്. ജനലിന് മുന്നിൽ വന്ന വേണുജിയും ബൈക്ക് കണ്ടു. ഈ ബൈക്കിലല്ലേ യോഗേഷ് ഇവിടെ വന്നത്? അതെങ്ങനെ ഉറപ്പിച്ചു പറയാനാവും? വേണുജി ചോദിച്ചു. അതാരാണെന്ന് എനിക്ക് കണ്ടുപിടിച്ചേ തീരൂ. ഹേമചന്ദ്രൻ വേഗം ബാഗ് കയ്യിലെടുത്തു. കണ്ടുപിടിക്കാൻ ഇനി ഒന്നുമില്ല, അവൻ ഇതാ ഇറങ്ങി വരുന്നു, ജനലിനടുത്ത് നിന്ന് വേണുജി പറഞ്ഞു. ഹേമചന്ദ്രൻ അവിടേക്ക് ഓടി വന്നു. ഹെൽമറ്റ് കയ്യിൽ പിടിച്ച് ഗേറ്റിന് നേരെ വരുന്ന ആ ചെറുപ്പക്കാരന്റെ മുഖം ഹേമചന്ദ്രൻ വ്യക്തമായി കണ്ടു. യോഗേഷ്. ഗേറ്റിനടുത്തെത്തിയതും മുഖം ഒളിപ്പിക്കാനെന്നോണം അവൻ ഹെൽമറ്റ് തലയിൽ വെച്ചു. എതിർവശത്തെ വില്ലയിലേക്കൊന്ന് നോക്കിയിട്ട് അവൻ ഗേറ്റ് തുറന്നു. ഹേമചന്ദ്രൻ പുറത്തേക്ക് കുതിച്ചു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ചന്ദ്രകളഭം എല്ലാ തിങ്കളാഴ്ചയും രാവിലെ ഏഴു മണിക്ക് നിങ്ങളിൽ എത്തിക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങളുടെ പരിപൂർണമായ സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.